നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങമാസത്തിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ദിനവും അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാകുന്നു. ജ്യോതിഷത്തിൽ സൂര്യനെ അവലംബിച്ചാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിൽപ്പ്. സൂര്യനാണ് ആത്മപ്രഭാവകാരകൻ. ഈ സൂര്യൻ ദുർബലമായ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച കാലത്ത് ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് സൂര്യൻ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. സൂര്യൻ്റെ മൂലക്ഷേത്രമാകുന്നു ചിങ്ങൻ രാശി. സൂര്യന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം സിംഹൻ രാശിയിലെ ആദ്യത്തെ ഇരുപത് ദിവസക്കാലം ലഭിക്കുന്നു. സൂര്യൻ്റെ ഉച്ചക്ഷേത്രം നിങ്ങൾക്കറിയാം, മേടം രാശിയാകുന്നു. മേടം പത്ത് പത്താമുദയം അത്യുച്ഛം, അതുവരെ സൂര്യൻ വളരെ ബലവാനാണ്. അപ്രകാരം തന്നെ സൂര്യന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം, മൂലക്ഷേത്ര ബലം ചിങ്ങം രാശിയിൽ ചിങ്ങം ഇരുപത് വരെയുള്ള ദിനങ്ങളിൽ ലഭിക്കുന്നു. ഇത് വളരെയധികം ഒരു വ്യക്തിയുടെ പ്രഭാവത്തിനും കഴിവുകൾക്കുമൊക്കെ അംഗീകാരം കിട്ടി ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ് ഈ ചിങ്ങമാസം. പ്രത്യേകിച്ച് ചിങ്ങമാസം ഇരുപത് വരെയുള്ള മൂലക്ഷേത്ര ദിനങ്ങൾ. നാം ഇവിടെ ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എപ്രകാരം ഈ സൂര്യൻ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് മകരം രാശി. ഇവിടെ മകരം രാശിക്കാർക്ക് കഴിഞ്ഞ ഒരു മാസക്കാലമായി സ്വതവേ വളരെയധികം ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ പ്രധാനമാക്കി കർക്കിടകൻ രാശിയിലായിരുന്നു സൂര്യൻ. അത് അഷ്ടമാധിപനായി ഏഴാം ഭാവത്തിലാണ്. യാത്രാ പ്രയാസങ്ങൾ, ദാമ്പത്യക്ലേശങ്ങൾ, ധാരാളം ശത്രുക്കൾ, കർമ്മമേഖലയിലുള്ള തടസ്സങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ഒരു മാസം സംജാതമാകുമെന്ന് നാം നമ്മുടെ ചാനലിലൂടെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് നല്ലതാണോ? നല്ലതല്ല. കാരണം എന്താണ് എട്ടാം ഭാവം? സർവപ്രണാശോ വിവിധോപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസാഹ മഠാധികം വേശ്മഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുനരഷ്ടമേന. എല്ലാ നാശങ്ങളുടെയും ഒരു കൂമ്പാരമാകുന്നു അഷ്ടമഭാവം. വിപത്തുക്കൾ, അപവാദ അപവാദങ്ങൾ, ക്ലേശങ്ങൾ, അനാഥാലയ മന്ദിരം, ക്ഷേത്രം, ട്രസ്റ്റ്, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ് അഷ്ടമഭാവം. ഇവിടെ എട്ടാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുമ്പോൾ അപവാദോ മഠാപത്രപി പാപയെ അഷ്ടമസ്ഥിതി, അപവാദങ്ങൾ, മഠത്തിന് ആപത്തുകൾ മുതലായവയൊക്കെ ഉണ്ടാകും. പലപ്പോഴും സർക്കാരിൻ്റെ കേസുകൾ, അന്വേഷണങ്ങൾ ഇതൊക്കെ വരും അഷ്ട എട്ടാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുമ്പോൾ. പക്ഷേ നാം ഇവിടെ മനസ്സിലാക്കണം, സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ സൂര്യൻ അഷ്ടമ ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാവങ്ങൾക്കൊക്കെ തന്നെ ബലമുണ്ടാക്കും. ഋണവിമോചനം ഉച്ഛമാത്മനഃ കലഹകൃത്യ നിവൃത്തി മുപൈതി സഹ എന്നൊരു പ്രത്യേക ഫലം ഫലദീപികയിൽ പറഞ്ഞിട്ടുണ്ട്. ഋണവിമോചനം, തനിക്ക് കടങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ കടത്തിൽ നിന്നും മോചനം, സാമ്പത്തികമായ ഔന്നത്യത്തിന് ഉതകുന്നതായ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഈ ഒരു മാസക്കാലം മകരം രാശിക്കാർക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ മാസം അവരെ സാമ്പത്തിക ശ്രേയസ്സിനായിക്കൊണ്ട് സഹായം സൂര്യൻ ചിങ്ങൻ രാശിയിൽ സ്വന്തം മൂലക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് സഹായിക്കുന്നതാണ് മകരം രാശിക്കാരെ എന്ന് മനസ്സിലാക്കുക. ഉച്ഛ്രതി ആത്മനഹ, തൻ്റെ ഉയർച്ച ഉണ്ടാകും. കലഹകൃത്യ നിവൃത്തിയും, പല കലഹങ്ങൾക്കും നിവൃത്തി ഉണ്ടാകും. അതിനാൽ താനുമായി ബന്ധപ്പെടുന്ന കേസുകൾ വ്യവഹാരങ്ങളിലൊക്കെ തന്നെ തീരുമാനങ്ങൾ ഉണ്ടാകാൻ ഈ ഒരു മാസം ഉപകാരപ്പെടും. മഹിഷ പശ്വജ ഭൃത്യജനാഗമം, നല്ല ഭൃത്യന്മാരുണ്ടാകാം. മഹിഷ പശ്വജ നാൽക്കാലികളുടെ കൂട്ടമുണ്ടാവുക, വാഹനലാഭമുണ്ടാകും എന്നൊക്കെ നല്ല ഫലങ്ങളാണ് അഷ്ടമത്തിൽ ആദിത്യൻ ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ മകരൻ രാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു, കഴിഞ്ഞ ഒരു മാസം ക്ലേശങ്ങളാണ്. പക്ഷേ ഇവിടെ ധാരാളം അനുകൂലമായ പോസിറ്റീവ് വൈബ്രേഷൻസ് മകരൻ രാശിക്കാർക്ക് ലഭിക്കും. പിന്നെ മറ്റൊരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കുക, ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ദുർബലമായ സൂര്യൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോഴാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ക്രിയാലംബടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് വാപ്യ വസ്തു. എടുത്തു ചാടി കർമ്മത്തിൽ ചാടി പ്രവേശിക്കുക, എന്നിട്ട് പ്രയാസങ്ങൾ വരിക. ദേശം വിട്ടുപോയ സ്ത്രീയെ കാണുക, അവരെ പരിണയിക്കുക, എന്നിട്ട് അവസാനം കഷ്ടപ്പെടുക. താൻ ആഗ്രഹിക്കാത്തതിനൊക്കെ ആഗ്രഹിക്കുന്നൊരവസ്ഥ സംജാതമാകും. അത് നല്ലതല്ല. സ്ത്രീ വിഷയത്തിൽ ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം ഏതാനും ദിവസങ്ങൾക്കകം കർക്കിടകത്തിലേക്ക് ശുക്രൻ പ്രവേശിക്കും. അപ്പോൾ അനാവശ്യമായ സ്ത്രീ സൗഹൃദങ്ങൾ, സ്ത്രീ ബന്ധങ്ങൾ ഉണ്ടാവുക, അതിലൂടെ ബുദ്ധിമുട്ടുകൾ വരിക, ശ്രദ്ധിക്കണം. വസുക്ഷീണത ദുസ്യുതവ വിലംബാത് വിവത് ഗുഹ്യജ ഭാനുനോഗ്ര ഭവേദ്ദു. ഉഗ്രമായ ഗുഹ്യരോഗങ്ങളെ ശ്രദ്ധിക്കണം. അതിനാൽ പൈൽസ് മുതലായ രോഗങ്ങളെ ശ്രദ്ധിക്കുക. കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കണം. ഈ രണ്ട് വിഷയങ്ങൾ ശാരീരികമായി ശ്രദ്ധിക്കുക. തൻ്റെ ധനം കള്ളന്മാർ കൊണ്ടുപോവുക, അതിനാൽ താൻ ചതിയിൽപ്പെടുക, തൻ്റെ ധനം കള്ളന്മാർ അപഹരിക്കുന്ന വിഷയവും ശ്രദ്ധിക്കുക. വിദേശത്തുള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. മകരം വിദേശ രാശിയാണ്. പലപ്പോഴും സാമ്പത്തികമായി തൻ്റെ കാശ് വാങ്ങി അത് തനിക്ക് തിരിച്ച് ലഭിക്കാത്ത അവസ്ഥ വരും. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഫൈനാൻസ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർ പലപ്പോഴും കാലതാമസം കൊണ്ടും യഥാസമയത്ത് താൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെയും ധനനഷ്ടമുണ്ടാകും. അതിനാൽ ജി എസ് ടി, സർക്കാർ ബന്ധപ്പെട്ട I T മുതലായ മേഖലകളിലൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ധനനാശം സംജാതമാകും. എങ്കിലും ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. ഈ സമയത്ത് ഈ ഒരു മാസക്കാലം പദവികളിൽ ഇരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. അനാഥാലയം, മന്ദിരം, ക്ഷേത്രം, ട്രസ്റ്റ് മുതലായവയുടെ ഭാഗ ഭാഗായിരിക്കുന്നവർ ശ്രദ്ധിക്കുക. അതിനാൽ ജാഗ്രതയോടുകൂടി ഈ ഒരു മാസക്കാലം ശ്രദ്ധിച്ചാൽ മകരൻ രാശിക്കാർക്ക് വളരെ നന്മകൾ കൈവരുന്നതാണ്. നന്ദി, നമസ്കാരം.